അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, noorehabeebe മജ്ലിസ് വളരെ ശാന്തമായിട്ട് നല്ല റാഹത്തോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത നവംബറുകളിൽ ഒരു സമൂഹ വിവാഹം അവർ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അള്ളാഹു അത് കബൂലാക്കി കൊടുക്കട്ടെ. റാഹത്തായ രൂപത്തിൽ സാമ്പത്തികപരമായിട്ടൊക്കെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. noorehabeebe മജ്ലിസിലെ ഇന്ന് രാവിലെ നടന്ന ലൈവിൽ തങ്ങൾ പറഞ്ഞ ചില കാര്യങ്ങൾ, ചില ഫضലുകളെക്കുറിച്ച്, ആ ഫضൽ എന്താണെന്നുള്ളത് കറക്റ്റ് തങ്ങൾ പറയുന്ന വീഡിയോ തന്നെ ഞാനിതിൽ ഷെയർ ചെയ്യുന്നുണ്ട്. എല്ലാവരും മുഴുവനായിട്ട് കാണുക. noorehabeebe മജ്ലിസ് പങ്കെടുത്തതിൻ്റെ ഫലമായിട്ട്, അല്ലെങ്കിൽ ആ noorehabeebe മജ്ലിസിലെ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയതിൻ്റെ ഫലമായിട്ട് അവർക്ക് ലഭിച്ച ചില ഗുണങ്ങൾ, ചില അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളെക്കുറിച്ചൊക്കെയാണ് പലരും സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ അതിൽ ചിലതൊക്കെ നമുക്ക് വളരെ മനസ്സിന് പിടിച്ചുലക്കുന്ന കാര്യങ്ങളാണ്. അഥവാ ഒരു മകൻ വർഷങ്ങളായിട്ട് രക്ഷിതാക്കളുമായിട്ട് ബന്ധമില്ല, ഗൾഫിൽ പോയതോ വിദേശത്തോ വേറെവിടെ പോയതോ ആണ്, പക്ഷെ പിന്നീടൊരു ബന്ധവുമില്ല 8 വർഷത്തോളമായിട്ട്. മാക്സിമം അവർ ശ്രമിച്ചിട്ടും ഒരു വിവരം കിട്ടാത്തൊരു മകൻ, കല്യാണം കഴിഞ്ഞിട്ടുണ്ട്, ഭാര്യയുമായിട്ടും ബന്ധമല്ല, വീട്ടുകാരായിട്ടും ബന്ധമല്ല. ചിലപ്പോൾ സാഹചര്യങ്ങൾ അങ്ങനെ ആക്കിയതാകാം, ഇല്ലെങ്കിൽ എന്താ സംഭവം എന്നറിയില്ല. മനസ്സിന് മാറ്റമുണ്ടായാലും സാഹചര്യങ്ങളെ കൊണ്ടും അങ്ങനെയൊക്കെ സംഭവങ്ങൾ ഉണ്ടാവാറുണ്ട്. ഏതോ ഒരു നാട്ടിലെത്തിപ്പെട്ടാൽ നാട്ടുകാരായിട്ട് കണക്ട് ചെയ്യാനൊരു ബന്ധം ഇല്ലെങ്കിൽ അവിടെ അങ്ങനെ ജീവിച്ച് കഴിയാനേ പറ്റുള്ളൂ. അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാൻ നോക്കുക എന്നല്ലാതെ വേറൊരു ഓപ്ഷൻ നമുക്ക് വീട്ടുകാരായിട്ടോ നാട്ടുകാരായിട്ടോ ബന്ധപ്പെടാൻ സാധിക്കൂല. അത് സ്വാഭാവികമാണ്. അങ്ങനെയാണോ എന്നറിയില്ല. അതിൽ വർഷങ്ങളായിട്ട് കാണാനില്ലാത്ത മകൻ ആ ഒരു പ്രശ്നം അവതരിപ്പിച്ച് noorehabeebe തങ്ങളെ കാണാൻ വന്നു, സ്വലാത്തുൽ ഫാത്തിഹിൽ പങ്കെടുക്കാൻ പറഞ്ഞു. ഇപ്പോൾ അതിൻ്റെ റിസൾട്ട് അൽഹംദുലില്ലാ വന്നിരിക്കുന്നു. അതിൻ്റെ കാര്യങ്ങൾ തങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഗർഭപാത്രത്തിൽ മുഴ വന്നതിൻ്റെ ഒരു വിഷയം ഒരു സ്ത്രീ പറയുന്നുണ്ട്. അത് ഡോക്ടർ ഓപ്പറേഷൻ ചെയ്താലേ അത് റെഡിയാവൂ എന്ന് പറഞ്ഞൊരു സംഭവം നൂറെ ഹബീബിലെ സ്വലാത്തുൽ ഫാത്തിഹിൽ പങ്കെടുത്ത് നിരന്തരം അതിലോട് ലയിച്ചു ചേർന്ന് മിങ്കിളായിക്കൊണ്ട് മുന്നോട്ട് പോയതിന് ശേഷം വീണ്ടും ഡോക്ടറെ കാണാൻ പോവുകയും ആ ഡോക്ടർ പറഞ്ഞ ആ ഒരു സംഭവം അത്ഭുതത്തോടെ കേട്ട് noorehabeebe തങ്ങളെ അറിയിക്കുകയും ചെയ്തൊരു സംഭവം. ഈ കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിൽ തങ്ങൾ അതിൻ്റെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പം ഇൻഷാ അല്ലാഹ് വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക. റബീഉൽ അവ്വലാണ്, റബീഉൽ അവ്വൽ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.
ലാല മനോഹരമാണ്, ലാല മനോഹരമാണ്. ഒരു സുബ്ഹാനല്ലാഹ്, അത് ക്ലിയർ ഉണ്ടാവില്ല. എന്റെ മൈക്ക് ഇതാണ്, അതാണ്.
പുതിയ അല്ല, പുതിയ
എന്തിനാ മൈക്ക്? മൈക്ക് വേണ്ടേ? വേണ്ടെങ്കിൽ വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ നിങ്ങൾക്കൊരു ഹൈറുണ്ടായിക്കോട്ടെ വിചാരിച്ചിട്ടാണ്.
ഫോണിക്ക്
മൈക്ക് വേണ്ടേ വേണ്ട. എന്നാൽ ഇന്ന് രാവിലത്തെ അങ്ങനത്തെ നിങ്ങൾക്ക് സാഹിത്യം അതൊക്കെ നിങ്ങൾ മുമ്പ് എഴുതി വിടണ്ടേ? നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ഭക്ഷണം തരുമ്പോ നിങ്ങളത് എന്ത് ചെയ്യണം? മുൻകൂട്ടി എഴുതി വിടണം, തലേ ദിവസം എഴുതി വിടണം കേട്ടോ. ഇതൊക്കെ നിങ്ങൾ ഇപ്പോൾ 5 മണിക്ക് ഇതൊക്കെ തലേ ദിവസം എഴുതി വിടണം. ചായ തരുന്ന ആളുകൾക്ക് നമുക്ക് ദ്വാരിക്കാതിരിക്കാൻ പറ്റൂല കേട്ടോ. ചാവക്കാട്, ഇന്ന് ചാവക്കാടല്ലത്, ചാവക്കാട് ഭക്ഷണം ചെയ്ത് രാവിലത്തെ ചായ ഷാജിദ പഴുന്നന അടിമയാണ്. അവരുടെ മരുമകൾ ഖബറിലാണ്. ഒന്നാമത്തെ ആണ്ടാണ്. ആ പൊന്നു മരുമകളെ ഖബറല്ല വിശാലമാക്കി കൊടുക്കട്ടെ. ആ ഖബറിലേക്കുള്ള റഹ്മത്തിന്റെ മലക്കിനെല്ലാം ഇറക്കി കൊടുക്കട്ടെ.
آمين. آمين.
ഉച്ചക്കത്തെ ഭക്ഷണം മസൂറാത്ത മലേഷ്യ അവിടെ വകയും കുറച്ചു പേരെ ഗ്രൂപ്പിൽ നിന്ന് മരണപ്പെട്ടവർക്ക് വേണ്ടിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെ ഖബറും അല്ലാഹു വിശാലമാക്കി കൊടുക്കട്ടെ.
آمين.
ഖബറിൽ സമാധാനം അല്ലാഹു നൽകട്ടെ, സന്തോഷം അല്ലാഹു നൽകട്ടെ.
آمين.
ഖബറിൽ അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ അല്ലാഹു ഇറക്കി കൊടുക്കട്ടെ ഇൻഷാ അല്ലാഹ്.
آمين.
അപ്പൊ അവർക്ക് വേണ്ടിയാണ് ചാവക്കാടാണ്. അതുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് അവരുടെ ഭക്ഷണം അല്ലാഹു ആരൊക്കെ ഭക്ഷണം തരുന്നവർക്ക് അല്ലാഹു റഹ്മത്തിന്റെ മലക്കിനെ അല്ലാഹു ഇറക്കി കൊടുക്കട്ടെ.
آمين.
അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലാ.
آمين.
നൂറെ ഹബീബിന്റെ മുത്തുമണികൾക്കൊരു സങ്കടം നീ കൊടുക്കല്ല റബ്ബേ, വിഷമങ്ങൾ കൊടുക്കല്ല റബ്ബേ, പ്രയാസങ്ങൾ കൊടുക്കല്ല റബ്ബേ.
آمين. آمين. آمين.
എല്ലാരെ വിഷമങ്ങളും മാറാൻ, എല്ലാരെ പ്രയാസങ്ങളും മാറാൻ, എല്ലാരെ വീട്ടിലേക്ക് റഹ്മത്തിന്റെ മലക്കിനെ ഇറക്കി കൊടുക്കാൻ ഒരു ഫാത്തിഹ നമ്മൾ ഓതുകയാണ്. ഫാത്തിഹ.
أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين.
അല്ലാഹുവേ നീ സ്വീകരിക്കണല്ലാ, എല്ലാ വിഷമങ്ങളും മാറ്റിക്കൊടുക്കണല്ലാ, എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണല്ലാ.
آمين. آمين. آمين.
അല്ലാഹുപ്പാ, എന്റെ പേര് സലീന മുത്തു എന്നാണ്. എന്റെ ഗർഭപാത്രത്തിൽ മുഴയുണ്ടായിരുന്നു. ഡോക്ടർമാർ സ്കാൻ ചെയ്തപ്പോ ഓപ്പറേഷൻ പറഞ്ഞതാണ്. ഇന്ന് തങ്ങളെ പാപ്പാനെ കാണാൻ ഞാൻ വന്നിരുന്നു. അൽഹംദുലില്ലാ, ഇന്നലെ ഞാൻ സ്കാനിങ് ചെയ്യാൻ വേണ്ടി പോയി. മുഴ ചെറുതായിട്ടുണ്ട്, ഓപ്പറേഷൻ വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. Kodakkad ഞാൻ വന്നിരുന്നു. സുബ്ഹാനല്ലാഹ്, അതൊക്കെ സ്വലാത്തിന്റെ പവറാണ്, സ്വലാത്തിന്റെ പവറാണ്. അല്ലാഹുവേ നീ ആരോ നീ കൊടുക്കല്ലേ റബ്ബേ.
آمين.
അല്ലാഹു അക്ബർ.
أكبر الله أكبر الله أكبر لا إله إلا الله الله أكبر، الله أكبر، ولله الحمد.
പാറപ്പുറം ഗ്രൂപ്പുള്ളൊരു സഹോദരിയാണ്. വല്ലാത്തൊരു വിഷമത്തിലായിരുന്നു. 7 വർഷമായി എന്റെ മകന് ഗൾഫിൽ. കേൾക്കണം, സ്വലാത്തിന്റെ പവർ കേട്ടോ, സ്വലാത്തിന്റെ പവർ കേട്ടോ. 7 വർഷമായി തങ്ങളെ എന്റെ മകന് പോയിട്ട് ഗൾഫില. ഞങ്ങളെ വിളിക്കൂല, അവന്റെ ഭാര്യക്ക് വിളിക്കൂല, അവന്റെ മക്കൾക്ക് വിളിക്കൂല, അവനെ കുറിച്ചൊട്ടൊരു വിവരമില്ല തങ്ങളെ. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സ്വലാത്തിനെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെയാണ് ഞാൻ mele kodakkad തങ്ങളെ കാണാൻ വേണ്ടി വന്നത്. ഭാര്യയും വന്നു, ഉമ്മയും വന്നു. സുബ്ഹാനല്ലാഹ്, തങ്ങളിപ്പോ പേടിക്കേണ്ട സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ വേണ്ടി പറഞ്ഞു. കൊടക്കാട് മാസാന്തര മജ്‌ലിസിലേക്ക് വരാൻ പറഞ്ഞു. അൽഹംദുലില്ലാ, കൊടക്കാട് വന്നത് വെറുതെ ആയിട്ടില്ല. 7 വർഷത്തിന് ശേഷം നല്ല സ്നേഹത്തോടെ എന്റെ മകന് വന്നു. എന്റെ മകൻ എന്റെ വീട്ടിലേക്ക് വന്നു തങ്ങളെ. ഈ മജ്‌ലിസ് വല്ലാത്തൊരു ബറക്കത്താണ്. അല്ലാഹുവേ, ആ മക്കൾക്ക് ഖൈർ നൽകണേ അല്ലാഹ്.